ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyumVeedu വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒടുവിൽ എല്ലാവരുടെയും വെല്ലുവിളികൾ സ്വീകരിച്ചുകൊണ്ട് ജാനകിയും അഭിയും തൻ്റെ അമ്മയെ തേടി, ജാനകിയുടെ അമ്മയെ തേടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി ജാനകിക്ക് തൻ്റെ അമ്മയെ കണ്ടെത്താനായിട്ട് സാധിക്കുമോ, എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ജാനകിയും അഭിയും തൻ്റെ അമ്മയെ തേടി, ജാനകിയുടെ അമ്മയെ തേടിയാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ അവരെ ഒരു ഓൾഡ് ഏജ് ഹോമിലെത്തി. എന്നിട്ട് ഓൾഡ് ഏജ് ഹോമിൽ ഇപ്പോൾ സക്കീർ ബായും അവർക്കൊപ്പമുണ്ട്. ജാനകിയുടെ അമ്മയെ തേടി കണ്ടുപിടിക്കണം, രാധാമണിയെ അവർക്ക് മുന്നിൽ കൊണ്ട് നിർത്തണം, അഭി അപർണയ്ക്കും തമ്പിക്കും മുന്നിൽ കൊണ്ട് നിർത്തണം. എന്നിട്ട് തമ്പിയെ തമ്പിയാണ് തൻ്റെ അച്ഛനെന്ന് അച്ഛനെന്ന് എല്ലാവരുടെയും മുന്നിൽ വിളിച്ചു പറയണം, തമ്പിയുടെ മുഖം മൂടി വലിച്ചു കീറണം. ഇതൊക്കെയാണ് ജാനകിയുടെയും അഭിയുടെയും മനസ്സിൽ. അതിനു വേണ്ടിയിട്ട് അവർ ഈ ഒരു രാധാമണി അവസാനമായിട്ട് കൊണ്ടെത്തിയ ആ ഒരു ഓർഫനേജ് ഉണ്ട്, ആ ഒരു ഓർഫനേജിൽ പോയി. എന്നിട്ട് തൻ്റെ പക്കലുള്ള, ജാനകിയുടെ പക്കലുള്ള ആ ഒരു ഡീറ്റെയിൽസും പിന്നെ രേവതി അമ്മ എന്ന് പറയുന്ന ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു പേപ്പർ അവിടെ കൊടുത്തു. എന്നിട്ട് രാധാമണിയെക്കുറിച്ച് അന്വേഷിച്ചു. എന്നാൽ രാധാമണി എന്ന് പറയുന്ന ഒരാളും ഇവിടെ ഇല്ല, ഇപ്പോൾ ഇല്ല, ആ ഡീറ്റെയിൽസിലുള്ള ആരും തന്നെ ഇവിടെ ഇല്ല എന്ന് പറയുകയും അവരൊരുപാട് കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ തെളിവുകളൊന്നും തന്നെ ജാനകിക്കോ അഭിക്കോ കിട്ടിയില്ല. സങ്കടത്തോടു കൂടിയാണ് ജാനകി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ആ സമയത്തും ജാനകി ഒരു കാര്യം ചോദിച്ചു, എൻ്റെ അമ്മയെ കണ്ടെത്താനായിട്ട് സാധിക്കുമോ മദറെ എന്നാണ് ജാനകി അവിടെ എല്ലാ അവിടെ സിസ്റ്ററിനോട് ചോദിച്ചത്. അങ്ങനെ സാധിക്കും, അല്ലെങ്കിൽ ജാനകിയുടെ ആ ഒരു ആഗ്രഹം നിറവേറുമെന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചതിന് ശേഷം ജാനകിയും അഭിയും അവിടെ നിന്ന് പടിയിറങ്ങി. എന്നാൽ തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാൻ സാധിക്കാത്ത വിഷമം ഇപ്പോഴും ജാനകിക്കുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ടുവരുന്ന ജാനകിയെ അഭി ചേർത്തും നെഞ്ചോട് ചേർത്ത് പിടിച്ചു, ആശ്വസിപ്പിച്ചു. നീ വിഷമിക്കേണ്ട ജാനകി, ഉറപ്പായിട്ടും നിനക്ക് അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും എന്നൊരു ആത്മവിശ്വാസം നൽകി. സക്കീർ ഭായിയും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആ ഈ ഒരു സമയത്ത് ജാനകിയും അഭിയും ഇല്ലാത്ത സമയം തക്കം നോക്കിയിട്ട് അപർണ മുത്തശ്ശിയും കൊണ്ടൊരു സ്ഥലത്ത് പോയി. മുത്തശ്ശി പെട്ടെന്ന് റെഡിയായിട്ട് വന്ന് നമുക്കൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയും കൊണ്ട് പോയി. വേറെ ഒരിടത്തേക്കുമല്ല, കാരുണ്യ ദീപം എന്ന് പറയുന്ന ഓൾഡ് ഏജ് ഹോമിലേക്കാണ് മുത്തശ്ശിയും കൊണ്ട് പോയത്. മുത്തശ്ശിയെ കൊണ്ടുപോയതിന് ശേഷം മുത്തശ്ശി അവിടെ ആക്കിയിട്ട്, ഇവിടെ മുത്തശ്ശി ഇനി ഇവിടെയാണ് ജീവിക്കാൻ പോകുന്നത്, നിങ്ങളിനി ആ ഒരു ഏരിയയിലോട്ട്, ആ ഒരു അളകാപുരിയിലോട്ടേ നിങ്ങൾ വരാൻ പാടില്ല. അഥവാ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചാടി രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെ പിന്നെ ഞാൻ വെച്ചിരിക്കത്തില്ല, നിങ്ങളെ കൊന്നുകളയുമെന്ന് അപർണ ഭീഷണിപ്പെടുത്തി. ആ സമയത്ത് നളിനി ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. നളിനി ചേച്ചി മുത്തശ്ശിയോട് പറയുവാണ്, ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങൾ അനുഭവിച്ചിട്ടേ എല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ.
ഓരോരുത്തർ ചെയ്യുന്ന കർമ്മങ്ങളും ചെയ്യുന്ന തെറ്റുകളും നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും, അത് അനുഭവിക്കാതെ എവിടെ നിന്ന് പോകാനാണ് എന്ന് നളിനി ചേച്ചി പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് മുത്തശ്ശിക്ക് മനസ്സിലായത് താൻ ചെയ്ത തെറ്റുകൾ എന്താണ്, അല്ലെങ്കിൽ താൻ എന്തൊക്കെ തെറ്റുകൾ ചെയ്തു എന്നുള്ളത് ആ സമയത്താണ് മുത്തശ്ശിക്ക് പോലും മനസ്സിലായത്, മുത്തശ്ശി തിരിച്ചറിഞ്ഞത്. ഇതിനുശേഷം നേരെ ജാനകി പോയത് ജാനകി പോയത് ആ ഒരു ഓൾഡ് ഏജ് ഹോമിൽ നിന്നും നേരെ വേറൊരു തൻ്റെ അമ്മയെ നോക്കിയ പരിചരിച്ച തൻ്റെ അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ഒരാളെ കാണാനായിട്ട് ജാനകി അവിടേക്ക് പോയി. പോയതിന് ശേഷം അമ്മയെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് അമ്മ പരിചരിച്ച ആ രാധാമണിയുടെ മകളാണ് ഞാൻ ജാനകി എന്ന് പറഞ്ഞു. ഇപ്പോൾ രാധാമണിയുടെ മകളാണോ എന്ന് പറഞ്ഞുകൊണ്ട് രാധാമണി ഇത് ജാനകിയെ ചേർത്ത് പിടിച്ചു ആ അമ്മ. എന്നിട്ട് രാധാമണിയെക്കുറിച്ച് ആ അമ്മയോട് ജാനകി വിശദീകരിക്കുവാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? തൻ്റെ അമ്മയെ കണ്ടെത്താനായിട്ട് ജാനകിക്ക് സാധിക്കുമോ? ആ ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയ മുത്തശ്ശിക്ക് ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അപർണയുടെ മുഖ ഇത് അപർണയുടെ യഥാർത്ഥ മുഖം എന്താണ്, അല്ലെങ്കിൽ തനിനിറം എന്താണെന്നൊക്കെ മുത്തശ്ശി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ജാനകിക്ക് തൻ്റെ അമ്മയെ കണ്ടെത്താനായിട്ട് സാധിക്കുമോ ഇല്ലയോ, തമ്പിയുടെ മുഖം മൂടി വലിച്ചു കീറാനായിട്ട് കഴിയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.